നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കായി യു എ ഇയിലെ തിരിച്ചറിയൽ കാർഡായ എമിറേറ്റ്സ് I ഡിയുടെ പുതിയ പതിപ്പ് പുറത്തിറക്കി. ഐഡന്റിറ്റി കാർഡും പാസ്പോർട്ടും നവീകരിക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് പുതിയ കാർഡ് പുറത്തിറക്കിയിരിക്കുന്നത്. നിലവിലെ കാർഡിന്റെ കാലാവധി കഴിഞ്ഞവർക്കും കാർഡ് നഷ്ടപ്പെടുകയോ നാശം സംഭവിക്കുകയോ ചെയ്തതിനെ തുടർന്ന് പുതിയത് അപേക്ഷിക്കുന്നവർക്കുമായിരിക്കും ഈ കാർഡ് ലഭിക്കുന്നത്. കാലാവധി കഴിയുന്നതുവരെ താമസക്കാർ പഴയ I D card ഉപയോഗിക്കുന്നത് തുടരണമെന്ന് I C A acting director general manager Suhain Sayyid Ali Khaili അറിയിച്ചിരിക്കുന്നു. അതേസമയം പുതിയ എമിറേറ്റ്സ് I D കാർഡിന് ഫീസ് കൂടില്ലെന്ന് I C A അറിയിച്ചു. അതോടൊപ്പം തന്നെ പുതിയ എമിറേറ്റ്സ് ഐഡന്റിറ്റി കാർഡിന് ഫീസ് കൂടില്ലെന്ന് Federal Authority for Identity and Citizenship അറിയിച്ചിരിക്കുന്നു. Second generation I D card പുതിയ Emirati passport national I D card പദ്ധതിയുടെ ഭാഗമായാണ് പുറത്തിറക്കിയത്. നിലവിലെ കാർഡിന്റെ കാലാവധി കഴിഞ്ഞവർക്കാണ് പുതിയ കാർഡ് നൽകുകയെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കാർഡ് കാണാതെ പോവുകയോ തകരാറ് സംഭവിക്കുകയോ ചെയ്താലും പുതിയത് അനുവദിക്കും. നിലവിലെ കാർഡ് കാലാവധി പൂർത്തിയാകും വരെ ഉപയോഗിക്കാൻ I C A acting director general major Suhain Sayyid Ali പറഞ്ഞു. ആധുനിക സംവിധാനങ്ങളോടെയാണ് ഉയർന്ന ഗുണനിലവാരമുള്ള പുതിയ കാർഡ് നിർമ്മിച്ചിരിക്കുന്നത്. പത്ത് വർഷം വരെ ഉപയോഗിക്കാൻ സാധിക്കും. കാർഡിലെ വിവരങ്ങൾ പുറത്ത് ദൃശ്യമായിരിക്കില്ല. I C എയുമായി ചേർന്ന ഇ ലിങ്ക് സംവിധാനത്തിലൂടെയായിരിക്കും ഡാറ്റകൾ കാണാൻ സാധിക്കുക. ത്രീ ഡി ഫോട്ടോയാണ് പതിക്കുക. കാർഡിലെ ചിപ്പിന് ഉയർന്ന ശേഷി ഉണ്ടായിരിക്കും. കഴിഞ്ഞ വർഷം നവംബറിൽ യു എ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ അധ്യക്ഷതയിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിലായിരുന്നു പുതിയ I D കാർഡിന്റെ വിവരം ആദ്യം പുറത്തുവിട്ടത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.